എന്നുണ്ടാകുന്ന ഫുഡിനേക്കാളും ഡിഫറെന്റ് ആയിട്ടാട്ടോ ഇന്നത്തെ എന്റെ റെസിപ്പി ഉണ്ടാക്കിയേക്കുന്നത്. ഇത് എന്താണെന്ന് അറിയാമോ? ഇത് വേറെ ഒന്നല്ല, ചിക്കന്റെ ഹാർട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതും ഞാൻ ലുലുവില് പോയപ്പോ മേടിച്ചതാണ്. അപ്പൊ 2 ബോക്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഒറ്റ ബോക്സിലേക്ക് ആക്കിയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് അവര് ക്ലീൻ ചെയ്ത് തന്നെ തന്നേക്കാണ്. പക്ഷെ ഇതിലൊരു സംഭവം നമുക്കത് മാറ്റാനുണ്ട് കേട്ടോ. അത് ഇതില് ഉണ്ട്, ചെറിയൊരു പാട പോലത്തേക്ക് ഉണ്ട്. അപ്പൊ അത് നമുക്ക് എന്തായാലും നമുക്ക് തന്നെ മാറ്റിയെടുക്കേണ്ടി വരും. അത് അവർ ചെയ്യാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ആ പാടയൊക്കെ മാറ്റിക്കളയണം. ആ പാട അത്ര സുഖമില്ല. അപ്പൊ ഞാനത് ഓരോന്നായിട്ട് ആ പാടയൊക്കെ ഒന്ന് മാറ്റിയിട്ട്, അത് അത്ര പാടൊന്നുമില്ല കേട്ടോ അത് മാറ്റാനായിട്ട്. പെട്ടെന്ന് ചെയ്ത് കഴിയുന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്തു കേട്ടോ. അപ്പൊ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ആ തൊലിയൊക്കെ പൊളിഞ്ഞപ്പോ ഒരു പ്രത്യേക ഇത് ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി വേവാൻ വേണ്ടിയിട്ട് നടുക്കൊന്ന് വരയുന്നുണ്ട്, അതായത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുള്ളതാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ മുളകൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടി നല്ലോണം മഞ്ഞപ്പൊടിയും കല്ലുപ്പും പിന്നെ വിനാഗിരി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇതേപോലെ നല്ല നല്ല ഫ്രഷ് ആയിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ 3 സവാള ഞാൻ നന്നായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വേപ്പില, 2 കുഞ്ഞു തക്കാളി അരിഞ്ഞത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഒരു നാരങ്ങ, പിന്നെ തേങ്ങാക്കൊത്ത്, പച്ചമുളക്, ഇത്ര ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുക്കറിലേക്കാണ് ഞാൻ ഇത് പകർത്തുന്നത്. പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി, ഇതിൽ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് വേവിക്കാൻ വേണ്ടി ഞാൻ കുക്കറിൽ ചെയ്യുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ തക്കാളി ഇടുന്നുണ്ട്, പിന്നെ വേപ്പില ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. പിന്നെ ഞാൻ ഇതിലൊരു കാര്യം ചെയ്തത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ലാസ്റ്റാണ് ഓർമ്മ വന്നത്. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കിയതാണ് കാണിക്കുന്നത്. ഉപ്പിടാൻ മറക്കരുത്. എന്നിട്ട് ഒന്നോ രണ്ടോ വിസിൽ മതിയാവും, ഒരു വലുതും ഒരു ചെറുതും മതിയാവും കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പുറത്താണ് വെച്ച് കുക്ക് ചെയ്യണത്, അതുകൊണ്ട് ഈ ഉരുളിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഓയിൽ ഒഴിച്ച് ആദ്യം തേങ്ങാക്കൊത്തും പിന്നെ ഒരു പട്ടയും ഒരു ഏലക്കയും കൂടിയിട്ടാണ് ഇട്ടേക്കുന്നത്. വളരെ കുറച്ചുള്ളത് കൊണ്ടാണ്. അപ്പൊ അതൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോ അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടാലും കുഴപ്പമില്ല, ഞാൻ പൊടിയുപ്പ് തന്നെ ഇടുന്നത്. കല്ലുപ്പിട്ടാലും പ്രശ്നമൊന്നുമില്ല. കല്ലുപ്പിടുമ്പോ ഇത്തിരി കൂടി അളവ് കുറച്ചിടണം എന്നേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ഒന്ന് വഴറ്റുക. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വഴറ്റിയാൽ മതി. പെട്ടെന്ന് അടി പിടിക്കുകയാണ്, അതായത് ഈ ഉരുളിയിലൊക്കെ ചെയ്യണമെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ ഇട്ട് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. ഇനി ഇതൊന്ന് വാടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇടുക കേട്ടോ. എന്നിട്ട് വേപ്പിലയും ഇടുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതും ഒന്ന് വഴന്നു എന്ന് തോന്നിക്കഴിഞ്ഞാല് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇടണം കേട്ടോ. അപ്പോ നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട് ഞാൻ. അപ്പൊ അതിലേക്ക് പൊടികളെല്ലാം മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അത് ഏകദേശം ചെറിയ സ്പൂണിൽ തന്നെ 1.5 സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി തന്നെയാട്ടോ ഞാൻ ഇതിലിടുന്നത്. കാശ്മീരി മുളക് പൊടി ഇത്തിരി എരിവുണ്ട് ഇതിൽ, അതുകൊണ്ടാണ്. പിന്നെ കുരുമുളക് പൊടി നന്നായിട്ട്, പിന്നെ ഗരം മസാല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ മുളക് പൊടി അതില് അത്യാവശ്യം ഇട്ടുള്ളതുകൊണ്ടാണ് ഞാൻ, അതായത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, അതിൽ ഇട്ടതുകൊണ്ടാണ് ഇതിൽ കുറച്ചിട്ടേക്കണത്. അപ്പൊ ഒന്ന് പച്ചമണം പോയി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു ഹാർട്ടിന്റെ സംഭവം ഉണ്ടല്ലോ, അത് ഇതിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത്. അപ്പൊ ഞാൻ വേവിക്കണമൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ളൂ. കുക്കറിൽ ഞാൻ വേവിക്കാൻ ആ സമയത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ടാണ് നമ്മൾ ഇവിടെ മസാലയൊക്കെ ഒന്ന് റെഡി ആക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇത് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. വല്ലാണ്ട് വെള്ളം ഒന്നും വറ്റിക്കണ്ട. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക കേട്ടോ. കറിവേപ്പില ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. എനിക്ക് കറിവേപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കൂടുതൽ കറിവേപ്പില ഇടുന്നത്. ഇനി ഇത് ഇറക്കാറാവുമ്പോ പെരിഞ്ജീരകം കുറച്ച് ഇടുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പൊ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇറക്കാറാവുന്ന സമയത്ത് ഒരു ഐറ്റം കൂടിയാണ് നാരങ്ങ നീര്. ഒരെണ്ണം നാരങ്ങ നീര്, ഒരു നാരങ്ങ നീര് രണ്ട് സൈഡും എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ നല്ല കിടിലൻ ഹാർട്ട് റോസ്റ്റ് ആണ് റെഡി ആക്കണത്. അതും ഒരു ഡിഫറെന്റ് ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവും ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നമുക്ക് കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ഇനി ചോറിന്റെ കൂടെ നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ.